എടി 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 സിമ്പു, നീ അറിഞ്ഞ?
ഇല്ല, എന്താണ് നീ കാര്യം പറ.
നമ്മുടെ ശാന്തി ചേച്ചിയുടെ മകളെ ഒളിച്ചോടി പോയെന്ന്.
ദൈവമേ, നേരാണോ? നിന്നോട് ആര് പറഞ്ഞു?
ഇന്നലെ തൊഴിലുറപ്പിന് നിന്നപ്പോഴടി ഞാൻ ഈ കാര്യം അറിയാതെ. ഇപ്പോഴത്തെ പെൺപിള്ളേർ ഒരു രക്ഷയില്ല.
അല്ലടി, ആ പെണ്ണ് ബാംഗ്ലൂർ എന്തോ പഠിക്കാൻ പോയേക്കുവല്ലായിരുന്നോ?
എന്ത് പഠിക്കാൻ, ഇവളുമാരുടെ ഒക്കെ സ്വഭാവം ഇതല്ലേ. ആടി ശരിയാണ്, അതൊരു ഇളക്കക്കാരി പെണ്ണായിരുന്നു.
ആന്റി, അവളെന്തേ?
ആ, അവളകത്തുണ്ട് മോളെ, അങ്ങോട്ട് ചെല്ല്.
ആരാ ചേച്ചി, തൊഴിലെടുപ്പൊന്നും ഇല്ല ഇപ്പൊ?
ആ, തൊഴിലുറപ്പുണ്ട് മോളെ. ഞാൻ ഈ കഞ്ഞിയിറക്കാൻ വന്നതാ. മോളെ പറ്റി ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ, 100 ആയുസാ.
ഉം, ശരി. എടി, നീ ഒളിച്ചോടി പോയെന്ന് പറഞ്ഞ പെണ്ണല്ലേ ഇപ്പൊ അകത്തോട്ട് കയറി പോയത്?
ആ, അത് തന്നെയാടി ഞാനും ആലോചിക്കണേ. ഇനി ആ കൊച്ചിന്റെ അച്ഛനെങ്ങാനും ചെന്ന് തിരിച്ചു വിളിച്ചോണ്ട് വന്നതാകുമല്ലേ?
ആ, ചെലപ്പോ ആയിരിക്കും. ഇന്നലെ അയാൾ ഒരുങ്ങി പോണതേ ഞാനും കണ്ടായിരുന്നു.
എടി, നീ ഇപ്പൊ ബിഗ് ബോസ് കാണാറില്ലേ? പെണ്ണും പെണ്ണും തമ്മിൽ കല്യാണം കഴിക്കണ കാലമാണിത്. അകത്തോട്ട് പോയിട്ട് കൊറേ നേരം ആയല്ലോ.
നേരാണല്ലോ.